മക്കളെ, അപ്പം നമ്മുടെ തൊടിപ്പണി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. തൊടിയൊക്കെ അടുക്കി ചിട്ടയാക്കി എല്ലാം വൃത്തിയാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതായത് ഞാൻ ഒന്നും പെർമനൻ്റ് ആയിട്ട് ചെയ്തതല്ല, ഒക്കെ ഇതായിട്ട്, അതായത് തൽക്കാലം ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒന്നും സിമെൻറ്റിലൊന്നും ചെയ്തില്ല, ജസ്റ്റ് കല്ലിങ്ങനെ വെച്ച് ഇവിടെ കുറേ മെറ്റലുകൾ കടന്നിരുന്നു. ആ മെറ്റലിങ്ങനെ ഇട്ട് ഒരു കല്ല് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തിരുമ്പാൻ കല്ലും പിന്നെ അവിടെ ഒരു വേസ്റ്റ് കുഴിയും. ഇതിനിങ്ങനെ ഒരു പാർട്ടീഷനായിട്ട് തിരിച്ച് ബാക്കി തൊടിയായിട്ട് തിരിച്ച് ഒരു പുതിയൊരു തെങ്ങ് നമ്മളിവിടെ വെച്ച്, ഒരു തെങ്ങ് ഓൾറെഡി നമ്മൾ പണ്ട് വെച്ചായിരുന്നു. അപ്പോൾ രണ്ട് തെങ്ങായി. ബാക്കിയുള്ള തൈകളൊക്കെ അവിടെ ഇട്ട് മരങ്ങളൊക്കെ അടുക്കി മൊത്തത്തിൽ തൊടിയും നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് റിട്ടേൺ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതാണ് ഇവിടെ മാറ്റി വെച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ നൂറുബായുടെ ഇന്നത്തെ പണിയാണ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ പഴയ പെരയിലോട്ടാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഇനി അവിടുന്ന് കാണാം ഗൈസ്. അന്നത്തോട് കൂടി ഓളൊക്കെ തീർക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഓളെ പണികളാണ് ഇപ്പോൾ ഗൈസ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൊത്തം അടുക്കി തുടച്ച് വൃത്തിയാക്കി വെക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോഴത്തെ കിച്ചൻ്റെ കോലങ്ങൾ നോക്കണ്ട, ഇതൊക്കെ വലിച്ചിട്ടിറക്കുകയാണ്. ഇപ്പം മൊത്തത്തിലൊന്നും എല്ലാവരും പണിയിലാണ്. ഞാൻ തൊടിപ്പണിയിലാണ്, അതേമാതിരി സീനു അടുക്കള പണിയിലാണ്, ഉമ്മ അവിടെ ഉണ്ട്. ഓക്കെ, അപ്പം ഞാൻ എന്നൊരു പണി ഇതോ, ഞാൻ പോയി എടുത്തു വരാം വാഷിംഗ് മെഷീനും ഇതൊക്കെ. ഇത് പെരേക്കാണെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ മണ്ടിക്കണ് ഗൈസ്. നോക്കാ, എത്ര നടന്നാലും ഇടവഴി നമുക്ക് ഭയങ്കര മിസ്സിങ് ആട്ടോ ഗൈസ് അല്ലേ.
ഞാൻ മറക്കൂല, വഴിയില്ല. ഞാൻ ഇപ്പൊ രണ്ടുപേരും പുതിയ വന്ന് പോയി.
ഇപ്പൊ ഇന്നത്തെ ഒരു ദിവസം രണ്ടുപേരും ഇതിനെ വന്ന് പോകും.
ഇത് മൂന്നാമത്തെ വരിക.
ഇത് മൂന്നാമത്തേണ്. ഓക്കെ, എന്തായാലും നമ്മൾ അവിടുന്ന് വാഷിംഗ് മെഷീനും തയ്യൽ മെഷീനും AC നാളെ എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇന്ന് ഞായറാഴ്ച സൺഡേ ആവുകൊണ്ട് AC-യുടെ പണിക്കാരെ കിട്ടിയിട്ടില്ല. അപ്പോൾ AC ഇൻഷാ അള്ളാ നാളെ എടുക്കണുള്ളൂ. ബാക്കിയുള്ളത് ഇപ്പോൾ എന്തായാലും നൂറുപായി ഉണ്ട്. അപ്പോൾ ആളുണ്ടെങ്കിലാണ് നമുക്ക് ഇടവഴി കൂടെ ഏറ്റിയിട്ട് ഇത് മുകളിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ പാടെ കൂടിയിട്ട് മുകളിലെത്തിയിട്ട് മുകളിൽ നിന്ന് നമ്മളൊരു ഗൂഡ്സിൽ നമ്മുടെ പെരേക്ക് കൊണ്ടുപോകും കേട്ടോ. ബാക്ക് സൈഡിൽ വാഷിംഗ് മെഷീൻ, വാഷിംഗ് മെഷീൻ സാധാ വെയിറ്റ് നെയ് കമ്മി വെയിറ്റ്.
20 കിലോ.
20 കിലോ ഉണ്ടോ നോക്കട്ടെ. അങ്ങനെ ഗൈസ്, നമ്മുടെ ഈ വാഷിംഗ് മെഷീൻ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോവാണ്. കാരണം വലിയ വലിയ പുതപ്പൊക്കെ തിരുമ്പാന്നുണ്ടെങ്കിൽ ഇതിൽ പറ്റുന്നതാവും. പുതിയ വീട്ടിൽ പുതിയത് വേണോ?
क्या बोला? പുതിയ വീട്ടിൽ പുതിയ വാങ്ങണ്ടേന്ന്.
ഓ അച്ഛാ, അച്ഛാ വാഷിംഗ് മെഷീൻ
अच्छा है, कितना कपड़ा डालेगा तो मुश्किल नहीं, घूमेगा घूमेगा।
പുതിയ വീട് അച്ഛായേ, ആത്മി പഴയ ആത്മിയെ കേട്ടോ. വീടൊക്കെ പുതിയതാണ്, അതിലുള്ള ആൾക്കാർ പഴയതാണ്. എന്നാ പിടിച്ചോ.
അല്ല, ഇത് കഴുകുന്നുണ്ടേ?
അവിടെ പോയിട്ട് കഴുകാം. അവിടെ പൈപ്പും മോട്ടറൊക്കെ ഉണ്ടല്ലോ, ആ പിന്നിൽ വെച്ച് കഴുകാം.
വർക്കിംഗ് അല്ലേ സാധനം ഇതില്ലേ?
ചായ വേണ്ടേ?
വർക്കിംഗ് ആണല്ലേ സാധനം?
ചായ വെക്കാം. ഇത് വർക്കിംഗ് തന്നെ. വൈ തെരുക വെച്ചേ. വെയിറ്റ് ഉണ്ടോ?
ഒരു പണി ഈ പൈപ്പുള്ളൂ.
വെയിറ്റ് ഇല്ല,
വെയിറ്റൊന്നുമില്ല.
ഇല്ലല്ലോ. പോവില്ലേ?
ഹുജാഗ
തലയിൽ എന്തെങ്കിലും വേണോ? ഇത് വെച്ചോ.
കുട്ടിക്ക് പോവും ഉള്ളു.
ഏ ബാപ്പാക്കാ തോർത്ത്.
ഒറ്റക്ക് അത് കനല്ലടാ.
കാണല്ല, അത് തലയിൽ വെച്ചിട്ട് കൊണ്ടുവരുന്നു.
ഈ പൈപ്പ് അയച്ചാൽ മതി. ഈ പൈപ്പ് ഇത് ഫസ്റ്റ് കൊണ്ടുവച്ച് വരാം. 5 നിമിഷം പുറത്ത് വെച്ച് വരാം. റോട്ടിലില്ലേ? റോട്ടില് പൊന്തുവോ? അത് ഞാൻ എടുത്ത് ഞാനും വരാം. രണ്ടാമത്തെ പോണോ?
दो आदमी चाहिए, खुद जा सकते हैं।
दो आदमी नहीं, एक आदमी लेके जाएगा, लेकिन छोड़ने का टाइम, नीचे लाने का टाइम दो आदमी चाहिए, नहीं तो पुट्टू।
हाँ
അല്ല, അവിടെ മതിലുണ്ട്. മതിൽക്ക ഊപ്പറിൽ വെച്ചാൽ മതി
हाँ,
ओके।
കേട്ടോ. പിന്നെ അവിടുന്ന് വണ്ടിയിൽ കയറ്റുമ്പോ ആള് കൊടുത്തു പിടിച്ച് ഞാൻ കയറ്റാം.
अगर आना है तो
വെയിറ്റ് ഇല്ല കല്ല്. ഓക്കെ, വെയിറ്റ് ഉണ്ടോ?
അപ്പോ പുതിയ വീട്ടിൽ പോകും.
പുതിയ പുതിയ വീട്ടിൽ കൊണ്ടുപോക്കണ്ട, റോഡിൽ വെച്ചാൽ മതി.
പുതിയ വീട്ടിലില്ലേ? പുതിയ വീട്ടിലേ റോട്ടിലേട്ടോ.
ഡാ റോഡ് പേ രക്കോ, പുതിയ വീട്ടിൽ പേ നയിച്ചാ.
റോട്ടിൽ എന്നെ ഒക്കെ നമുക്ക് ഒരാളൊപ്പം പോണ്ടേ?
അത് വെയിറ്റ് ഇല്ലേ?
പോയിട്ടില്ലെങ്കിൽ
ഞാനോട് ചോദിച്ചേ, അവർ വേണ്ട ഒരാൾ മതി പറഞ്ഞു. ഇറക്കാൻ നേരത്തെ രണ്ടാളാണെന്ന് പറഞ്ഞു. ഒരു മതിൽ വെക്കാം.
ആ വാഷിംഗ് മെഷീൻ
അതിനെ ഇറക്കാൻ വേണ്ടി രണ്ടാൾ വേണ്ടേ?
അപ്പം മതിലൊക്കെ
അതാ മതിലിന്റെ മുകളിൽ മെല്ലെ വെച്ചാ മതി. അവിടെ കയറ്റത്തിലല്ലേ.
നമുക്കപ്പത്തേക്ക് തയ്യൽ മെഷീൻ കൊണ്ട് ഇറക്കാം.
അപ്പൊ പുതിയ പഴയ ഫുള്ള് അടിച്ചൊരു വൃത്തിയാക്കുന്നല്ലോ.
ഞാൻ ഡ്രസ്സ് അടിച്ചൊരു വൃത്തിയാക്കും. എന്താ
കറണ്ട് എലി കറണ്ട് കൊണ്ടുകൊണ്ട് ഞങ്ങൾ ഓഫാക്കി.
ശരിയല്ല, ഇത് കറണ്ട് പാസ് ചെയ്യുന്നുണ്ട്.
കറണ്ട് ബില്ല് കൂടിയിട്ടൊക്കെ ഓഫാക്കിട്ട് ഗൈസ്. ഇനി നമുക്ക് കൊണ്ടുപോകാൻ എന്തൊക്കെ ഉണ്ടെന്നറിയോ? ഈ ഗാഡി ഉണ്ട്,
കുട്ടിന്റെ ജീപ്പും
വണ്ടി അതൊക്കെ കൊണ്ടുപോയിട്ട് വേണം ചെറിയ വള്ളം പാത്രം അടിച്ചു വരാൻ.
സ്റ്റാർട്ടായോ റബ്ബ്.
കുട്ടിയുടെ ഗാഡി ഉണ്ട് ഗൈസ്. ഇതിന്റെ താക്കോൽ എവിടെ? ഇതിന്റെ താക്കോൽ ഉണ്ടല്ലോ.
റിമോട്ട് ഉണ്ടാവും ഇതിന്.
എനിക്കറിയില്ല, ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ട് താക്കോല്.
ഇതിന് റിമോട്ട് ഉണ്ട്. താക്കോല് അല്ല, സ്വിച്ച് അല്ലേ ഉണ്ടാവും ഇതിന്?
സ്വിച്ച് റിമോട്ടൊക്കെ ഉണ്ടായിനെ.
We're about to drive. Please sit tight.
ഉണ്ടോ റിമോട്ട്? ഇതാണേ സ്വിച്ചാണ്.
അല്ല, റിമോട്ട് ഉണ്ടേ.
ആ റിമോട്ട് ഉണ്ട്, താക്കോലില്ല. പക്ഷേ റിമോട്ടും ഉണ്ടോ? ബാക്കൊക്കെ വരും, ബാക്കൊക്കെ വരും. അതിന് മുമ്പൊക്കെ വേണ്ട സ്വിച്ച് ഉണ്ട്.
എന്താ മുമ്പ് പോത്ത്.
മുമ്പൊക്കെ അതാ. ആ ഇനി ആക്സിലേറ്റർ കൊടുക്ക്, അതാ പോണു.
ഓക്കെ,
ആ താക്കോല് വേണ്ട, ഇതാണ് സ്വിച്ച്. ഇനിയിപ്പോ റിമോട്ട് ഉണ്ടാവും.
ഇത് കുട്ടിക്ക് ഓടിക്കാൻ നമ്മളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടേ?
വേണം, അതിനോട് റിമോട്ട് ഉണ്ട്, അത് നോക്കിക്കോട്ടെ.
എടുത്തു തരാം. ഇജ് ഇതെടുത്തോ മോളത്തെ. ഓന് പിന്നെ ഒരു നട കൊണ്ടുണ്ടാവുള്ളൂ.
മതി. തോർത്ത് ഇവിടുത്തല്ലേ?
ഓക്കെ, അമ്മ നിങ്ങൾ ബാഗ് എടുത്ത് വരുമോ?
ഏത്
ഈ ബാഗ് എല്ലാ ഡ്രസ്സും മാത്രമേ ഉള്ളൂ.
കാണുന്നോ?
അങ്ങനെ നമ്മൾ അവസാന സാധനങ്ങൾ ഇവിടുന്ന് കയറ്റിയാണ്. എല്ലാം കൊണ്ടുപോകണില്ല, ആവശ്യമുള്ളത് മാത്രം കൊണ്ട് ഇത് മുകളിലത്തെ ബെഡ്റൂമിൽ ഇട്ടോട്ട് വെക്കാം. ഇടയ്ക്കിടയ്ക്ക് അതിൽ കയറി ഇങ്ങനെ നിർത്തുമ്പോൾ നോക്കണം, ഷോക്ക് അടിക്കും. എല്ലാം മൊത്തം ഇതാണ്. ഇവിടെ ഒരു മനസ്സും കൂടി ഉണ്ടാവില്ല അതിന്മേൽ കയറി ഇങ്ങനെ നിർത്തിയിട്ട്.
ഇപ്പൊ കാണാല്ലേ? ഇപ്പൊ വന്നാ മതി.
തൂങ്ങിക്കൂടെ നോക്കാന്.
ഇപ്പൊ വണ്ടി മുറ്റത്തുണ്ടല്ലോ. മറ്റതൊക്കെ ആണെങ്കിലേ എന്തുണ്ടെങ്കിലും നമ്മൾ ഏറ്റാണ്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന് അറിയാം.
കാറാണ് പറഞ്ഞിട്ട് കാര്യം, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
വീട്ടിന്റെ മോട്ടറാണ് അതിനുള്ളില്.
ഏ
മോട്ടറാണ്, മോട്ടറേ. വെയിറ്റ് ഉണ്ടാവുമോ?
എത്ര വെയിറ്റ് ഉണ്ടെങ്കിലേ, ഇനിയിപ്പോ വെയിറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ദൂരം ഏറ്റി നടക്കുകയാണെങ്കിൽ ഭയങ്കര വെയിറ്റ് ആയിട്ട് തോന്നും.
അതങ്ങനെ.
താങ്ങണോ പിടിക്കണോ?
നീ ഇവിടെ കേറി നിന്നോളാം കേട്ടോ. ഇനിയുണ്ടോ?
ഇല്ല, കഴിഞ്ഞു.
ആ, ഇവിടെ കേറിക്കോളാം. കേറി കേറി, ഈ കേറിക്കോ, ഈ കേറിക്കോ.
അതെന്തേ?
എന്നാ പൊടിക്കണ്ട, കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്ര ദൂരല്ലേ ഉള്ളൂ.
നമ്മളെ വാഷിംഗ് മെഷീൻ ഇവിടെ എത്തിയിട്ടുണ്ട്, നമ്മളെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ബാക്കി നമ്മൾ മുകളിലെത്തി കേട്ടോ. നമ്മളിനി മുകളിലോട്ട് കയറുകയാണ്. അതായത് നമ്മളെ സൈഡ് ടേബിൾ നമ്മുടെ അവിടുത്തെ റൂമിൻ്റെ അതേപോലെ തന്നെ മുകളിലെ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. തയ്യൽ മെഷീനും ഇതും നമ്മൾ ഈ മൂലൊക്കെ സെറ്റ് ചെയ്തു. അതിന് തന്നെയാണ് ഞാനിവിടെ ഒരു പോയിന്റും കാര്യങ്ങളൊക്കെ പണിയെടുക്കുന്ന ടൈമിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് അടിക്കാനുള്ളൊരു സ്പേസ്, അതുപോലെ ഇവിടെ ഇസ്തിരി ഇടാനുള്ളൊരു സ്പേസ്, ഇതിങ്ങനെ നൂർത്താൻ പറ്റും. ഇനി അതുപോലെ നമ്മുടെ സൈഡ് ടേബിള്, ഇത് നമ്മുടെ കട്ടിലും സൈഡ് ടേബിളും അലമാരി, അതായത് നമ്മുടെ മണിയർ റൂമിൻ്റെ എല്ലാ സെറ്റിങ്ങും നമ്മൾ ഈ റൂമിൽ റെഡി. നീ അറിയോ? അപ്പോൾ നമ്മുടെ പുറത്തെ വാഷിംഗ് മെഷീനെ ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പണിയെടുക്കുന്ന ടൈമിൽ തന്നെ ഞാനിവിടെ വാഷിംഗ് മെഷീന് പോയിന്റും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചായിരുന്നു. അതായത് ഉള്ളിലത്തെ വാഷിംഗ് മെഷീൻ നമുക്ക് ചെറുകിട വ്യവസായങ്ങൾ, അല്ല ചെറുകിട വ്യവസായം എന്നല്ല, ചെറുകിട തുണികളും പുറത്ത് നമുക്കൊരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാനുള്ള ഒരു തരത്തിൽ പുറത്തും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ പണികളും തീർന്നിട്ട് എൻ്റെ ഒരു പണി ആയിട്ടില്ല കേട്ടോ. ഞാൻ എന്തൊക്കെ പണി കഴിഞ്ഞു ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ നോക്കിയേക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ സെറ്റ് ആയി. ഞാൻ ഒന്ന് കഴുകണം, അതപ്പോൾ തൽക്കാലം ഇങ്ങനെ വെച്ചേക്കണം. അതൊന്ന് ഉരച്ച് കഴുകി വൃത്തിയാക്കണം. അപ്പൊ എന്തായാലും ഇത്രയുള്ള വീഡിയോ ഒക്കെ പാടൊന്ന് ചിട്ടപ്പെടുത്തുകയാണ്, ഫൈനലാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാൻ എല്ലാവർക്കും ബൈ.